ഇന്നും നല്ല മഴയാണ് കേട്ടോ. തോരുന്നൊരു ലക്ഷണവും കാണുന്നില്ല. അപ്പം നമുക്ക് പച്ചക്കറിയൊന്നും ഇരിപ്പില്ലായിരുന്നു. അപ്പം നമുക്ക് ഒരു വാഴക്കൂമ്പ് പൊടിച്ചെടുക്കണം. അതിനെ നമ്മൾ മഴയൊന്ന് ചെറുതായിട്ട് തോർന്ന സമയത്ത് ഞാൻ പോയി ഒരു വാഴക്കൂമ്പ് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനത് ഒരുക്കി ഒരുക്കി ഈ ഒരു കോലത്തിലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഇത്രയും പൊളിച്ച് മാറ്റിയതാണ്. അപ്പം നമുക്ക് വാഴക്കൂമ്പൊന്ന് കഴുകി കൊത്തി അരിഞ്ഞെടുക്കാം. ഇന്ന് ഞാൻ പരിപ്പ് വെച്ചിട്ടാണ് വാഴക്കൂമ്പ് തോരൻ വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിനായിട്ട് ഇത് പരിപ്പ് കഴുകി നമുക്കിതൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കാം. ഞാൻ വാഴക്കൂമ്പ് നേരത്തെ എന്ന് വെച്ചാൽ വാഴക്കൂമ്പ് കൊത്തിയരിഞ്ഞ് വെള്ളത്തിലിടുമായിരുന്നു കേട്ടോ. എനിക്ക് അതിനൊരു കറയുണ്ട്, അപ്പോൾ അത് കഴിക്കും എന്നൊക്കെ വെച്ചിട്ടാണ്. എനിക്കറിയത്തില്ലായിരുന്നു ഇത് വെള്ളത്തിലിടാണ്ട് തന്നെ നമുക്ക് എടുക്കാമെന്ന്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. ഞാൻ കൊത്തി അരിഞ്ഞ് നേരെ തോരൻ വെക്കുകയാണ് ചെയ്യുന്നത്. കയ്പ്പ് രസമൊന്നുമില്ല, നല്ല ടേസ്റ്റുണ്ട് കേട്ടോ അങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ തേങ്ങ തിരുമ്മി എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, നല്ല ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു കഷ്ണം ചുവന്നുള്ളി, ഒരു പച്ചമുളക്, ഇത്രയൊക്കെ ചേർത്താണ് ഞാൻ തോരത്തിന് ചതയ്ക്കുന്നത്. ഞാൻ ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ? അപ്പം നമ്മുടെ പരിപ്പ് വെന്ത് പാകമായി കിട്ടിയിട്ടുണ്ട്. ഞാൻ എണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വറ്റൽമുളകും വേപ്പിലയും കൂടെ ചേർത്തൊന്ന് മൂപ്പിക്കുവാണ്. പിന്നെ ഞാൻ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുള്ള വാഴക്കൂമ്പ് കൂടെ ചേർത്ത് കൊടുക്കും. നേരെ വെള്ളത്തിലിടാണ്ട് തന്നെ നേരെ ചേർത്ത് കൊടുക്കും. അത് നമ്മൾ കൊത്തി അരിഞ്ഞ് വെക്കുമ്പോൾ കറുത്ത് പോവുകയോ അങ്ങനെയൊന്നും വരുന്നില്ല കേട്ടോ. പരിപ്പിൽ നമ്മൾ ഉപ്പൊക്കെ ചേർത്താണ് പരിപ്പ് വേവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ വാഴക്കൂമ്പിൽ വഴറ്റുന്ന ടൈമിൽ പ്രത്യേക ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് ഞാൻ പരിപ്പ് വേവിച്ചുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വാഴക്കൂമ്പൊന്ന് വഴറ്റിയതിന് ശേഷമാണ് പരിപ്പ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് വഴറ്റണം ഒന്നുകൂടെ. ചെറുതായിട്ടൊന്ന് മൂടി വെച്ച് വേവിക്കാം ഇത്.
ഇപ്പം വാഴക്കൂമ്പും പരിപ്പൊക്കെ പാകമായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ആ അരപ്പിന്റെ ഒരു പച്ചമണമൊക്കെ മാറി കിട്ടിയാൽ മതി നമുക്ക്. പിന്നെ ഇതിൽ ഉപ്പിന്റെ പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ കുറച്ചൊരു നുള്ളു ഉപ്പ് കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒന്നുകൂടി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള വാഴക്കൂമ്പ് തോരൻ റെഡി ആയിട്ടുണ്ട്. വാഴക്കൂമ്പ് തോരനൊക്കെ എല്ലാവർക്കും ഇഷ്ടമുള്ളതല്ലേ? ഇവിടെ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.